ഞാനൊന്ന് സുഖിക്കട്ടെ. ഉം, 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 ഉം. കഴിഞ്ഞ ജന്മത്തില് ഞാൻ മുരട്ട് സിംഗിളായിരുന്നു, മുരട്ട് സിംഗിൾ. എൻ്റെ കൂടെ സിംഗിളാന്ന് പറഞ്ഞ് നടന്നവരൊക്കെ കെട്ടി പോയി, പെണ്ണ് കെട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാനത് ഈ ജന്മത്തിൽ ആ വിഷമം അങ്ങോട്ട് തീർക്കും. ഉം. അയ്യേ മ്ലേച്ഛൻ, തൻ്റെ ഭാര്യ ഇവിടുന്ന് പിണങ്ങി പോയപ്പോ തൊട്ടുള്ള ഇളക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഐ, തന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ ചന്തീമ തുടരുകയൊന്ന്. വെറുതെ അല്ല അവൾ ഇട്ടിട്ട് പോയത്, ഇത്രയ്ക്ക് ആക്രാന്തല്ല തനിക്ക്. ഒരു കന്യകയായി ഞാൻ എന്ത് വിശ്വസിച്ച് തൻ്റെ കൂടെ നിൽക്കും? നിങ്ങളെൻ്റെ അവസ്ഥ ആലോചിക്കണം. കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് പഠിക്കാനും ജോലിക്ക് പോകാനും മടിയായതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അടുത്ത ജന്മത്തിൽ എങ്ങനെ വല്ല പട്ടിയെ പൂച്ചയായിട്ട് ജനിച്ചാൽ മതി എന്ന് വേണ്ടി ഇരുന്നതാ. എൻ്റെ കൂടെയുള്ള ബാക്കി പൂച്ചകളൊക്കെ പുറത്ത് ഓടി നടക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടാവാ. അവളൊരു വര. എല്ലാവരും പൊതുവേ പറയുന്നതാണ് എനിക്ക് തലക്കനം കൂടുതലാണ്, തലപ്പൊക്കം കൂടുതലാണ്, ഏ, ഞാനങ്ങനെ ഡാൻസ് കളിക്കില്ല, നടക്കില്ല, ഓടില്ല അതൊക്കെ. എന്നാൽ ഞാനും വിചാരിച്ചു ഒരു ചേഞ്ച് ഡാൻസ് കളിക്കാന്ന്. പിന്നെ കുട്ടിയും കൊള്ളാലോ, കുട്ടി സ്റ്റെപ്പ് തെറ്റുന്നുണ്ടെങ്കിൽ പറയണ്ടോ. ഓക്കെ അല്ലേ, സ്റ്റെപ്പ് ഓക്കെ അല്ലേ? ഏ, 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 ഏ.